ഹായ് ഡിയേഴ്സ്, ഞാനിന്നിവിടെ ഒരു fish ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ fish ഫ്രൈ എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും fish ഫ്രൈ സിമ്പിളല്ലേ, അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലത്തെ fish ഫ്രൈ അല്ല. ഇവിടെ ഞാൻ പച്ചക്കുരുമുളക് ചേർത്തിട്ടാണ് ഇവിടെ മീൻ പൊരിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മത്തി പോലെ തന്നെ നമുക്ക് ഏത് മീൻ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ പച്ചക്കുരുമുളക് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. അഥവാ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആണെങ്കിൽ, വീട്ടിൽ പച്ചക്കുരുമുളക് ഉള്ളവരാണെങ്കിൽ നമുക്ക് കൂടുതൽ ബെറ്ററാണ്, അത് നമുക്ക് എടുത്തിട്ട് ചെയ്യാം. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാമല്ലേ. ഞാനിവിടെ ഒരു 12 പീസ് മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 12 പീസ് മത്തി നമുക്ക് ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഇതിൻ്റെ ചെതമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് തലഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് ഉള്ളിലത്തെ കുടലൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കണം. അപ്പം ഞാനിതിവിടെ ഓരോ മീനും ടാപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് കഴുകിയെടുക്കുന്നത്. എനിക്ക് അങ്ങനെ കഴുകിയാലാണ് കൂടുതൽ വൃത്തിയായതായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അതാണ് കൂടുതൽ ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കംഫർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ കഴുകിയെടുക്കുക. അങ്ങനെ ഓരോ മീനും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് രണ്ട് സൈഡും വരഞ്ഞു കൊടുക്കണം ഇതേപോലെ. അപ്പോൾ നമ്മൾ ഉപ്പും മുളകൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ കുരുമുളകൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇത് പിടിക്കും. മീനിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കാം. മെയിനായിട്ട് വേണ്ടത് പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് ഞാനിവിടെ ഒരു 12 എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, 10 മുതൽ 15 എണ്ണം ചെറിയ ഉള്ളി നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. അതേപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ്, ഈ 4 ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. കുരുമുളക് ഈ 12 കൊല്ലയിൽ നിന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് വിടിയിച്ചെടുത്തിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ വേണമെങ്കിൽ ഒരു ടീസ്പൂണ് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം, ഒന്ന് നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ല നിങ്ങൾ അത് ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രൈൻഡറിൽ അരഞ്ഞ് കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങൾ വെള്ളം ചേർക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഇനി നന്നായിട്ട് നമുക്കിതിൽ കൂടെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കിയിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ വെക്കാം. 2 മണിക്കൂറിന് ശേഷം ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിൽ ഒരു 1/4 കപ്പ് ഓയിലൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ മീനും ഇതിലിട്ടിട്ട് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ മത്തി ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. മത്തി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഒന്ന് വെന്താൽ മതി. അതിന് ശേഷം നമ്മൾ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക.
അതിനുശേഷം രണ്ട് സൈഡും നമുക്ക് വെന്തെന്ന് കണ്ടാൽ നമുക്ക് ഈ ഓയിലിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ masala തേച്ച് വെച്ചേക്കുന്ന എല്ലാ മത്തിയും നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ ഇത് വളരെ ഹെൽത്തിയാണ് പച്ചക്കുരുമുളകൊക്കെ ചേർത്തത് കൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.